മരണത്തെക്കുറിച്ച് പേടിയായതുകൊണ്ട് തന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനോ മരണത്തെക്കുറിച്ചൊരു യാഥാർത്ഥ്യബോധം ഉണ്ടാക്കുവാനോ നമ്മൾ ശ്രമിക്കുന്നില്ല. എപ്പോഴെങ്കിലും മരണത്തെക്കുറിച്ചോ നമ്മുടെ മരണത്തെക്കുറിച്ചോ നമ്മുടെ ഭാര്യയോടോ ഭാര്യ ഭർത്താവിനോടോ മക്കളോടോ മാതാപിതാക്കളോടോ പറഞ്ഞാൽ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും, വേറെന്തെങ്കിലും പറഞ്ഞുകൂടെയെന്ന്. മരണത്തെക്കുറിച്ച് പറയാൻ പോലും നമുക്ക് ഭയമാണ്. മറ്റൊന്ന്, അമിതമായ യുൽഹിഹിമുൽ അമൽ, പ്രതീക്ഷകൾ. നമ്മളെ ജീവിതത്തിലുള്ള വലിയ വലിയ പ്രതീക്ഷകൾ, നമ്മുടെ പ്രതീക്ഷകൾക്ക് നമ്മുടെ ആയുസ്സിനേക്കാളും വലുപ്പമുണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനേക്കാളും വലുപ്പമുണ്ട്. അതുകൊണ്ട് മരണമെന്നത് എത്രയോ വിദൂരമാണെന്ന് നമ്മുടെ മനസ്സുകൾ നമ്മുടെ പ്രതീക്ഷകളെ കൊണ്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ നേടാൻ എത്രയോ ആയുസ്സുകൾ നമുക്ക് വേണം. ആ ആയുസ്സുകൾ ലഭിക്കുമെന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മരണം അടുത്തല്ലെന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്നു. അതും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും ഒരു യാഥാർത്ഥ്യബോധം ഉണ്ടാക്കുവാനും യഥാർത്ഥത്തിൽ തടസ്സമായി നിൽക്കുന്ന കാര്യമാണ്.